Hello guys, welcome back to my channel. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ചെക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലെ നമ്മൾ റബ്ബറിൻ്റെ ചുവട് പുഴങ്ങി കൊടുത്ത് ചെറിയൊരു കുയ്യൊക്കെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നിർത്തുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത് ഗൈസ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇതുപോലെ നിർത്തുന്ന ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തല കട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം കാറ്റെടുക്കാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പുഴങ്ങാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വേര് പിടിക്കുന്നത് വരെ കമ്പും ചുള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കപ്പിയും ചെയിൻ ബ്ലോക്കും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മരം നിർത്തുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്തോളി. നമ്മൾ പെരിന്തൽമണ്ണ പരിസരത്താണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കേസ് നമ്മളിപ്പോൾ നിർത്തിയ മരമാണ് ഈ കാണുന്നത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കണ്ടില്ലേ, ഒരേ കറക്റ്റായിട്ട് ലെവലിലാക്കി നോക്കിയിട്ടാണ് നമ്മൾ വലിച്ചു കെട്ടി. മൂന്ന് സൈഡൊക്കെ നമ്മൾ കയറിട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ട് മരം. ഒരു 3 വർഷമാകുമ്പോഴത്തേന് തെഴുത്ത് നമുക്ക് വെട്ടാൻ പാകത്തിനാവും. ഈ rubber ഇങ്ങനെ പുഴങ്ങി വീഴാൻ സാധ്യത കൂടുതൽ ഈ rubber കുഴി കുത്തുമ്പോൾ തീരെ താഴ്ചയില്ലാതെ കുത്തിയിട്ടാണ് ഈ കൂടുതൽ. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം നല്ല ചെരിവുണ്ടെങ്കിലും പുഴങ്ങാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കുഴി കുത്തുമ്പോൾ ശ്രദ്ധിക്കുക.